ഹായ് ഗൈസ്, അപ്പം നമുക്ക് ഇന്ന് ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ അമ്മയാണെങ്കിൽ മത്തിയൊക്കെ വൃത്തിയാക്കി കഴുകി വെട്ടി നമുക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു.
அம்மா என்றழைக்காத உயிரில்லையே.
അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് ഒരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന മത്തി വറ്റിച്ചത് ഉണ്ടാക്കി നോക്കിയാലോ? വാ, നമുക്ക് മത്തി വറ്റിച്ചത് ഉണ്ടാക്കി നോക്കാം അല്ലേ?
அம்மாயி ஃபிஷ் ஃப்ரை.
അപ്പോൾ ഇതാണ് നമ്മുടെ മത്തി. ഇതാണെങ്കിൽ നോക്കിക്കേ, ഫുൾ ഐസ് പിടിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതിനകത്തുനിന്ന് മത്തി കുറച്ച് നേരം ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അപ്പം നമ്മളിങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് സെറ്റാക്കണം. അപ്പം ഗൈസ്, നമ്മളങ്ങനെ അവസാനത്തെ മത്തീൻ്റെ ഐസും കൂടെ പോക്കുവാണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ മത്തിയൊക്കെ നമ്മളിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് വരഞ്ഞെടുക്കാവേ. പക്ഷേ എനിക്ക് ക്യാമറ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്കിങ്ങനെ മത്തിയൊക്കെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം, എന്നാലല്ലേ നമ്മുടെ മസാലയൊക്കെ മത്തിയിൽ നന്നായിട്ട് പിടിക്കത്തുള്ളൂ.
Yeah, yeah.
ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളി അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ വേണേ. അപ്പം ഞാൻ അത് രണ്ടും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത് സെറ്റ് സെറ്റാക്കി എടുക്കാം. ഗൈസ്, ഇൻ ബിറ്റ്വീനിൽ നമുക്ക് കുറച്ച് പുളി ഇല്ലാത്തത് കാരണം നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് പുളി ഓർഡർ ചെയ്തു. ആ കൂട്ടത്തിൽ ഞാനൊരു ക്രൊസൻറ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്കതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മത്തി ഉണ്ടാക്കാം അല്ലേ. അപ്പം ഇതാണ് നമ്മുടെ ക്രൊസൻറ്റ്. കൊക്കോ ക്രീമിൻ്റെ ക്രൊസൻ്റാണേ, നല്ല ക്രീമുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പുളി വേണം നമുക്ക്. അപ്പം നമ്മളിവിടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഇപ്പം പുളിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം പുളി നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്കൊന്ന് അതിൻ്റെ സത്ത് മൊത്തം എടുത്തിട്ട് വരാവേ. നമ്മളിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് നമ്മളത് നന്നായിട്ട് എവിടെ എടുക്കണം കേട്ടോ. അതിൻ്റെ സത്ത് മൊത്തം ആ വെള്ളത്തിൽ വരണം. എന്നിട്ട് ഇത് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ പാൻ വെച്ച് ഗ്യാസ് കത്തിക്കുന്നതിന് മുന്നേ നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾ പൊടി വേണം കേട്ടോ നമ്മളിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അര സ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കണം. എന്നിട്ട് വേണം നമ്മൾ സ്റ്റൗ കത്തിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് ചെറുതായിട്ട് മാ മാറിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി വേണേൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി ഇതിനകത്തേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്യാം. നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കി നല്ല തിള വരുമ്പോൾ വേണം നമ്മളിനി അടുത്തതായിട്ട് നമ്മുടെ മത്തികൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളിതൊന്ന് നിരത്തി കൊടുക്കണം ഇത് മൊത്തത്തിൽ. എന്നിട്ട് വേണം നമ്മുടെ മത്തിക്കുട്ടന്മാരെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓരോ മത്തിയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ മത്തികളൊക്കെ നമ്മളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് മറിച്ചിടാവുന്നതാണ്. ഇതിന് മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാവേ. ഇവിടെ മത്തീൻ്റെ ഒരു വശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. നമ്മുടെ മത്തി മൊത്തം നമ്മളിവിടെ മറിച്ചിട്ടിരിക്കുകയാണ്. ഒരു വശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പം മറ്റേ വശം കൂടെ വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കെടുത്ത് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ മത്തീൻ്റെ രണ്ട് ഭാഗവും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചോറിൻ്റെ ഒക്കെ ഓഫ് ചെയ്ത് കഴിക്കാവേ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
വാ.
പുതിനയില നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
പിള്ളേർ എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?